അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജൂലൈ മുപ്പതാം തീയതി സിറാജ് പത്രത്തിൽ എഡിറ്റോറിയൽ പേജിൽ മുഹമ്മദ് അലി കിനാലൂർ എഴുതിയ ലേഖനത്തിൻ്റെ ശബ്ദാവിഷ്കാരം. ചോദ്യം ഇതാണ്: കേരളം നിലനിൽക്കണോ? കർണാടകയിലെ ഷിരൂരിൽ കാണാതായ കോഴിക്കോട്ടുകാരനായ ട്രക്ക് ഡ്രൈവർ അർജുൻ മലയാളികളുടെ വേദനയായി തുടരുകയാണ്. അർജുൻ എവിടെ എന്ന ചോദ്യം മുഴക്കത്തോടെ നമ്മുടെ ഉള്ളിലുണ്ട്. മുത്തശ്ശൻ്റെ തോളിൽ ചാഞ്ഞുറങ്ങുന്ന കുഞ്ഞ് തീരാ നോവിലേക്ക് നമ്മെ എടുത്തെറിയുന്നുണ്ട്. അർജുനിലേക്ക് എത്തുന്നു പരിശോധകർ എന്നറിഞ്ഞപ്പോൾ ആ ശരീരമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആത്മാർത്ഥമായും ആഗ്രഹിച്ചവരാണ് നമ്മൾ. അർജുനെ കാണാനില്ല എന്നറിഞ്ഞ നാൾ മുതൽ മലയാളികളുടെ പ്രഭാതം ആരംഭിച്ചത് ഇന്നെങ്കിലും അർജുനെ കണ്ടെത്തണേ എന്ന പ്രാർത്ഥനയോടെയാണ്. പ്രിയപ്പെട്ടവരാരോ നഷ്ടമാകുന്നതിൻ്റെ വേദന പങ്കിട്ടു ഓരോ മലയാളിയും. ഏതോ നാട്ടിലെ ഒരാളായല്ല, സ്വന്തം വീട്ടിലെ ഒരംഗമായാണ് മലയാളികൾ അർജുനെ കണ്ടത്, അവനു വേണ്ടി പ്രാർത്ഥിച്ചത്, പ്രതീക്ഷയോടെ കാത്തിരുന്നത്. എത്രയോ അഭിപ്രായ വ്യത്യാസങ്ങൾ തമ്മിൽ തമ്മിലുണ്ടായിരിക്കെ തന്നെ നമ്മളെന്ന വികാരത്തിലേക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ മലയാളികൾ എളുപ്പം എത്തിച്ചേരും. ആ ഒരുമ അസൂയാവഹമാണ്. അവനവൻ എന്ന സങ്കുചിതത്തിൽ നിന്ന് അപരൻ എന്ന വിശാലതയിലേക്ക് പടരാൻ നമുക്ക് നിമിഷ നേരം മതി. സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുറഹീമിൻ്റെ മോചനത്തിന് മുപ്പത്തി അഞ്ച് കോടി രൂപ ആവശ്യമാണെന്നറിഞ്ഞപ്പോൾ എത്ര പെട്ടെന്നാണ് നമ്മൾ മലയാളികളായത്, പണം സ്വരൂപിച്ചത്. അസാധ്യതയെ ഒരുമിച്ച് നിന്ന് സാധ്യമാക്കുന്ന വിദ്യ മലയാളികളോളം വശമുള്ള മറ്റൊരു സമൂഹമുണ്ടാകുമോ? രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലം മറന്നിട്ടില്ല. ഒരാൾ മറ്റൊരാളുടെ നിദ്രയ്ക്ക് കണ്ണിമ ചിമ്മാതെ കാവലിരുന്ന നാളുകൾ. പരിചിതരും അപരിചിതരുമായ മനുഷ്യർക്ക് പാർക്കാൻ വേണ്ടി സ്വന്തം വീടുകൾ, സ്ഥാപനങ്ങൾ, ഓഫീസുകൾ തുറന്നിട്ട് കൊടുക്കാൻ നമുക്ക് മടിയേതുമുണ്ടായില്ല. വസ്ത്രം വേണ്ടവർക്ക് വസ്ത്രം, ഭക്ഷണം ആവശ്യമായവർക്ക് ഭക്ഷണം, തല ചായ്ക്കാൻ ഇടം വേണ്ടവർക്ക് അതിനുള്ള സൗകര്യം, സാമ്പത്തിക സഹായം ആവശ്യമായി വന്നവർക്ക് അതും, വീടുകളിലേക്ക് മടങ്ങിപ്പോകുന്നവർക്ക് ഉപ്പുതൊട്ട് കർപ്പൂരം വരെ, അങ്ങനെ എല്ലാം പകുത്തു നൽകി പരസ്പരം കൈത്താങ്ങായി നിന്നുകൊണ്ട് നമ്മൾ തനി മലയാളികളായി. കോവിഡ് വ്യാപനത്തിൻ്റെ അടച്ചിടൽ നാളുകളിൽ അടുത്ത വീട്ടിൽ തീ പുകയുന്നുണ്ടെന്ന് ഉറപ്പാക്കിയ നന്മയെ മലയാളി എന്നല്ലാതെ മറ്റേത് വാക്കിനാൽ അടയാളപ്പെടുത്തും? ആ നാളുകളൊന്നിൽ കരിപ്പൂരിൽ വിമാനം തകർന്നു വീണപ്പോൾ കൺമുന്നിൽപ്പെട്ടവരെ വാരിയെടുത്ത് കിട്ടിയ വാഹനങ്ങളിൽ ആശുപത്രികളിലേക്കോടിയ ഹൃദയവായ്പിനെ മറക്കാനാകുമോ? കോഴിക്കോട്ടെയും മലപ്പുറത്തെയും ആശുപത്രികളിൽ രക്തദാനത്തിന് സന്നദ്ധരായി പരിക്കേറ്റവരെ ശുശ്രൂഷിക്കാനായി ഞാനും ഞാനുമെന്ന മട്ടിൽ മത്സരിച്ച മഹാമനസ്സ് മലയാളിക്കല്ലാതെ ഈ രാജ്യത്ത് മറ്റാർക്ക് അവകാശപ്പെടാനാകും? മലയാളിക്ക് മതമുണ്ട്, രാഷ്ട്രീയമുണ്ട്, ജാതികൾ ഒളിഞ്ഞും തെളിഞ്ഞും സമൂഹത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്, ഗ്രാമ നഗര വ്യത്യാസമുണ്ട്, ധനിക ദരിദ്ര വിഭാഗങ്ങളുണ്ട്. പക്ഷേ നിർണായക സന്ദർഭങ്ങളിൽ ഒരുമിച്ച് നിൽക്കാൻ അതൊന്നും തടസ്സമല്ല. പല കുറി നമ്മൾ അത് തെളിയിച്ചതാണ്. ഇനിയും അതങ്ങനെ തന്നെ ആയിരിക്കും.
മാറ്റമില്ലാത്തത് മാറ്റത്തിന് മാത്രമല്ല, മലയാളിക്ക് കൂടിയാണെന്ന് തോന്നിപ്പോകുമാറ് ചില ഇഴയടുപ്പങ്ങൾ ഭൂതകാല വേരുകളിൽ നിന്ന് വർത്തമാനത്തിലേക്ക് നീണ്ട് മലയാളിയെ ചുറ്റി വരിയുന്നുണ്ട്. അത് നമ്മുടെ ദൗർബല്യമല്ല, കരുത്താണ്. പക്ഷേ ആ ഒരുമയെയും നന്മയെയും തല്ലിക്കെടുത്താനുള്ള ശ്രമങ്ങൾ തകൃതിയായി നടക്കുന്നത് കാണാതിരിക്കരുത്. സാമൂഹിക മാധ്യമങ്ങൾ മാത്രമല്ല അതിന് വേദിയാകുന്നത് എന്നതാണ് സങ്കടകരമായ കാര്യം. അത്തരം നീക്കങ്ങളെ ഒരുമിച്ച് നിന്ന് ചെറുക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് കേരളത്തിൽ ബി ജെ പിക്ക് വേരുറക്കാതെ പോയത്. അത് പോയ കാലത്തിൻ്റെ രാഷ്ട്രീയ ജാഗ്രത. ആ ജാഗ്രത അതേ അളവിലും അനുപാതത്തിലും ഇപ്പോഴുമുണ്ട് എന്ന് അവകാശപ്പെടാൻ കഴിയില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചില മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. തൃശ്ശൂരിൽ ബി ജെ പി ജയിച്ചിട്ടുണ്ട്. ചില മണ്ഡലങ്ങളിൽ അപ്രതീക്ഷിത മുന്നേറ്റം നടത്തിയിട്ടുണ്ട്. അവരുടെ വോട്ട് വിഹിതത്തിൽ വർധന ഉണ്ടായിട്ടുണ്ട്. ബി ജെ പിയോടുള്ള മലയാളികളുടെ അസ്പൃശ്യത പതിയെ നീങ്ങുന്നതിൻ്റെ സൂചനയായി അതിനെ എടുക്കാവുന്നതാണ്. ആ തക്കം നോക്കി കുളം കലക്കാൻ ചിലർ രംഗത്ത് വന്നിട്ടുണ്ട്. കലങ്ങിയ കുളത്തിൽ നിന്ന് മീൻ പിടിക്കാൻ ബി ജെ പിക്ക് നന്നായി അറിയാം. അതിന് അവസരമൊരുക്കുകയാണ് വിദ്വേഷ പ്രചാരകരുടെ ലക്ഷ്യം. അക്കൂട്ടത്തിലൊരാൾ വെള്ളാപ്പള്ളി നടേശനാണ്, എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി. കേരളത്തിലെ മുസ്ലിം സമുദായം അന്യായമായി എന്തെല്ലാമോ നേടിയെടുത്തു എന്നതാണ് അദ്ദേഹത്തിൻ്റെ പ്രധാന പരാതി എന്ന് പ്രത്യക്ഷത്തിൽ വായിക്കപ്പെട്ടിട്ടുണ്ട്. സൂക്ഷ്മ വായനയിൽ അങ്ങനെയല്ല കാര്യങ്ങൾ എന്ന് ബോധ്യമാകും. ഇന്ത്യയിൽ എവിടെയും ബി ജെ പിയുടെ രാഷ്ട്രീയ സ്പേസ് എന്താണ്? ആലോചനയില്ലാതെ തന്നെ ഉത്തരം പറയാം, അത് വർഗീയതയാണ്. മറ്റിടങ്ങളിൽ പയറ്റുന്ന വർഗീയത അതേ മട്ടിൽ കേരളത്തിൽ ചെലവാകില്ല. ഇവിടെ പ്രച്ഛന്ന വേഷങ്ങൾ വേണം. അങ്ങനെ ബി ജെ പി രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ കളത്തിലിറക്കിയ പ്രച്ഛന്ന വേഷമാണ് B D J S. Party പ്രഖ്യാപിച്ചത് വെള്ളാപ്പള്ളി നടേശനാണ്. അദ്ദേഹം പക്ഷേ ഇപ്പോൾ പാർട്ടിയിൽ പ്രത്യക്ഷത്തിലില്ല. മകൻ തുഷാർ വെള്ളാപ്പള്ളിയാണ് പാർട്ടി അധ്യക്ഷൻ. എല്ലാ പിന്തുണയുമായി അമ്മ പ്രീതി നടേശനുമുണ്ട്. സംഘപരിവാർ നേതാക്കൾ നേരിട്ട് ഉന്നയിച്ചാൽ രണ്ടാമതൊന്നും ആലോചിക്കാതെ കേരളം തള്ളിക്കളയുമെന്നുറപ്പുള്ള ആരോപണങ്ങൾ എസ് എൻ ഡി പി നേതാവ് ഉന്നയിക്കുകയാണ്. അതിൻ്റെ ലക്ഷ്യം എന്താണെന്നത് പ്രവചിക്കാവുന്നതേ ഉള്ളൂ. മകനെ മുന്നിൽ നിർത്തിയുള്ള കളികൾ അവസാനിപ്പിക്കുകയാണ്. അച്ഛൻ നേരിട്ടിറങ്ങുകയാണ്. ബി ഡി ജെ എസിലൂടെ ആർ എസ് എസ് എന്താണാവോ ആഗ്രഹിച്ചത്? അത് പതിയെ നിവർത്തിക്കപ്പെടുന്നതിൻ്റെ തെളിവുകൾ ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ട്. ആ നാളുകളിൽ ബി ജെ പിക്ക് അനുകൂലമായ ധ്രുവീകരണമുണ്ടാക്കാൻ അണിയറയിൽ ചരട് വലിക്കുകയായിരുന്നു വെള്ളാപ്പള്ളി നടേശൻ എന്ന് ന്യായമായും സംശയിക്കാവുന്നതാണ്. ബി ജെ പിക്ക് വോട്ട് വിഹിതം വർദ്ധിച്ചത് ഈഴവരുടെ വോട്ട് കൊണ്ടാണെന്ന് അദ്ദേഹം സമ്മതിക്കുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ആ വോട്ടുകൾ തനിയെ ഒഴുകിപ്പോയതല്ല, തുഷാർ വെള്ളാപ്പള്ളിയുടെ പ്രവർത്തന മികവുമല്ല. ശ്രീനാരായണീയരെ ഒപ്പം നിർത്താനുള്ള തന്ത്രങ്ങളോ സംഘാടന മികവോ തുഷാറിനില്ല.
അപ്പോൾ പിന്നെ ആരാകും ബി ജെ പിക്കും ഈഴവർക്കുമിടയിൽ ദല്ലാൽ പണിയെടുത്തത്? അതിനുള്ള ഉത്തരമാണ് കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കിടെ വെള്ളാപ്പള്ളി നടേശൻ പലപ്പോഴായി മാധ്യമങ്ങളോട് പറഞ്ഞത്. അദ്ദേഹം ആഗ്രഹിച്ചതാണ് കേരളത്തിൽ സംഭവിച്ചത്. ഇടതുപക്ഷത്തിൻ്റെ തോൽവി മാത്രമല്ല, ബി ജെ പിയുടെ മുന്നേറ്റവും അദ്ദേഹം ആഗ്രഹിച്ചിട്ടുണ്ട്. ശ്രീ നാരായണീയർ ബി ജെ പിക്ക് വോട്ട് ചെയ്തതിൽ അദ്ദേഹം ഒരു അപാകവും കാണുന്നില്ല. താൻ ഇടതുപക്ഷക്കാരനാണ് എന്ന വ്യാജ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് തന്നെ ബി ജെ പിയുടെ വളർച്ചയെക്കുറിച്ച് അദ്ദേഹം ഇടതുപക്ഷക്കാരൻ്റെ ഒരു ദുഃഖഭാരവുമില്ലാതെ സംസാരിക്കുന്നു. സി പി എമ്മിനെയും മുഖ്യമന്ത്രിയെയും സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വേണ്ടി പണിയെടുക്കുന്ന ശൃംഗാല കൗശലം നമിക്കുകയല്ലാതെ എന്ത് ചെയ്യാൻ? ഇടതുപക്ഷത്തിൻ്റെ പരാജയത്തെ മുൻനിർത്തി വെള്ളാപ്പള്ളി പയറ്റുന്ന രാഷ്ട്രീയം അങ്ങേയറ്റം വർഗീയമാണ്. ഒരു തെളിവുമില്ലാതെയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. മുസ്ലിങ്ങളെക്കുറിച്ച് നട്ടാൽ മുളക്കാത്ത നുണകൾ എഴുന്നള്ളിക്കുകയാണ്. സുന്നി പ്രസ്ഥാനത്തിന് സ്ഥാപനം തുടങ്ങാൻ സർക്കാർ ഭൂമി നൽകി എന്നത് അതിൽ ഏറ്റവും മാർദ്ദവമുള്ള നുണയാണ്. അതിന് മറുപടി പറയേണ്ടത് സർക്കാരും ഇടതുമുന്നണി നേതൃത്വവുമാണ്. ഈ സമയം വരെയും അവർ മിണ്ടിയിട്ടില്ല. മുസ്ലിങ്ങളെ എതിർത്താൽ ഒന്നുകിൽ കൈവെട്ടും, അല്ലെങ്കിൽ പെടലിവെട്ടും എന്ന അങ്ങേയറ്റം ആക്ഷേപകരമായ പ്രസ്താവന നടത്താൻ കഴിയുന്ന മനോനിലയിലേക്ക് വെള്ളാപ്പള്ളി നടേശൻ സംഘപരിവാർ വൽക്കരിക്കപ്പെട്ടിരിക്കുന്നു. എന്നിട്ടും ഇടതുപക്ഷ സർക്കാർ രൂപവൽക്കരിച്ച നവോത്ഥാന സംരക്ഷണ സമിതിയുടെ ചെയർമാൻ സ്ഥാനത്ത് തുടരാൻ മുഖ്യമന്ത്രി അദ്ദേഹത്തെ അനുവദിക്കുന്നു എന്നത് ആശ്ചര്യം ജനിപ്പിക്കുന്നു. വർഗീയതയും ഇടതുപക്ഷവും ഒത്തുപോകുന്ന സന്ദർഭമായി വെള്ളാപ്പള്ളിയുടെ ആ പദവിയെ ആരെങ്കിലും കരുതിയാൽ സർക്കാരിനും സി പി എമ്മിനും എന്തുണ്ട് മറുപടി? സർക്കാർ ഉദ്യോഗങ്ങളിലെ മതം തിരിച്ചുള്ള കണക്ക് നിയമസഭയിൽ വന്ന ശേഷവും വെള്ളാപ്പള്ളി വർഗീയ പ്രചാരണം ആവർത്തിച്ചു. അതിനർത്ഥം അദ്ദേഹം മനഃപൂർവ്വം പ്രകോപനം സൃഷ്ടിക്കാൻ ഉദ്ദേശിച്ചുള്ള പുറപ്പാട് തന്നെയാണെന്നാണ്. ആരാണ് അദ്ദേഹത്തെ പിന്തുണക്കുന്നത് എന്ന് ശ്രദ്ധിച്ചുവോ? സംഘപരിവാറും അവരുടെ ഒക്കച്ചങ്ങായിമാരായ ക്രിസംഗി ഗ്രൂപ്പുകളും. അദ്ദേഹം ആർക്കു വേണ്ടി ശബ്ദിക്കുന്നു? ഈഴവർക്ക് വേണ്ടിയാണോ? എങ്കിൽ അദ്ദേഹത്തിനൊപ്പം നിൽക്കാൻ ആർക്കും മടിയുണ്ടാകില്ല. പിന്നോക്കം നിൽക്കുന്ന ജനവിഭാഗങ്ങൾക്ക് മുന്നോട്ട് വരാൻ സർക്കാർ നൽകുന്ന ഏത് തരത്തിലുള്ള ശ്രമവും അഭിനന്ദനാർഹമായ കാര്യമാണ്. അതുകൊണ്ടാണ് സെന്റിന് അനേക ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഏക്കർ കണക്കിന് ഭൂമി ശ്രീനാരായണീയ പ്രസ്ഥാനത്തിന് സർക്കാർ പതിച്ചു നൽകിയത് ആരും പ്രശ്നവൽക്കരിക്കാത്തത്. വെള്ളാപ്പള്ളി ഇപ്പോൾ ലക്ഷ്യമിടുന്നത് ഈഴവ മുന്നേറ്റമല്ല, ഈഴവ ബി ജെ പി സഖ്യമാണ്. തെളിച്ചു പറഞ്ഞാൽ ബി ജെ പിക്ക് നേട്ടമുണ്ടാക്കാനുള്ള നിലമൊരുക്കുകയാണ്. അതിൻ്റെ നഷ്ടം ഏതായാലും കേരളത്തിലെ മുസ്ലിങ്ങൾക്കായിരിക്കില്ല. ബി ജെ പി പുഷ്ടിപ്പെട്ടാലും നിവർന്നു നിൽക്കാനുള്ള ആത്മീയോർജം സമുദായ ശരീരത്തിൽ ബാക്കിയുണ്ടാകും. പക്ഷേ ബി ജെ പി ശക്തിപ്പെട്ടാൽ കോൺഗ്രസോ സി പി എമ്മോ നിവർന്നു നിൽക്കുമോ? അസം, ത്രിപുര സംസ്ഥാനങ്ങൾ ഉദാഹരണമായി മുമ്പിലുണ്ടല്ലോ. മുസ്ലിങ്ങൾക്കെതിരെ എത്ര കഠിനമായ വർഗീയ പ്രചാരണം നടത്തിയാലും ഒന്നും സംഭവിക്കില്ല എന്ന ധൈര്യം വെള്ളാപ്പള്ളിമാർക്ക് കിട്ടിയത് എങ്ങനെയാണ്? അത്തരം കേസുകളിൽ പ്രതികളെ ശിക്ഷിക്കാൻ കേരള പോലീസിനോ ആഭ്യന്തര വകുപ്പിനോ താൽപ്പര്യമില്ല എന്നാണ് ഉത്തരം. നിയമം തനിയെ പ്രവർത്തിക്കില്ല, അത് പ്രവർത്തിപ്പിക്കണം. അത് ചെയ്യേണ്ടത് പോലീസും ആഭ്യന്തര വകുപ്പുമാണ്.
ചെയ്യേണ്ടത് നെഞ്ചുറപ്പോടെ ചെയ്യാതെയും പറയേണ്ടത് തെളിയിച്ചു പറയാതെയും അപലപിക്കൽ പ്രസ്താവന കൊണ്ട് മാത്രം ഈ വിദ്വേഷ പ്രസ്താവനകൾ തടയാനാകില്ല. മുഖ്യമന്ത്രി അക്കാര്യം മനസ്സിലാക്കണം. കേരളം സംഘപരിവാറിന് മുമ്പിൽ വീണുപോകാതിരിക്കാൻ കർശന നടപടികൾ ഉണ്ടാകണം. വിദ്വേഷ പ്രചാരകരുടെ യഥാർത്ഥ ടാർഗറ്റ് മുസ്ലിങ്ങൾ അല്ലെന്നും കേരളം തന്നെയാണെന്നും ഉൾക്കൊള്ളാൻ ഇടത് ഐക്യമുന്നണികൾക്ക് കഴിയണം. ഇന്ന് മിണ്ടാതിരിക്കുന്നവർ നാളെ ദുഃഖിക്കേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞു വെക്കുന്നു.